കോഴിക്കോട് ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് അരവിന്ദ് ഘോഷ് റോഡിലേക്ക് പോകാനുള്ള പ്രധാന വഴി റെയിൽവേ അടച്ചുകെട്ടി. ഇതോടെ ആയിരക്കണക്കിന് കാൽനടയാത്രക്കാരാണ് ദുരിതത്തിലായത്.
കോഴിക്കോട് ടൗൺ ഹാളിന്റെ പരിസരത്ത് നിന്നും അരവിന്ദ് ഘോഷ് റോഡിലേക്ക് കാൽനട യാത്രക്കാർക്ക് എളുപ്പത്തിൽ കടന്നു ചെല്ലാവുന്ന വഴിയായിരുന്നു ഇത്. ഈ വഴിയാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ അടച്ചുകെട്ടിയത്.
ഇത് ഒരുപാട് സ്ത്രീകളും കുട്ടികളും തൊഴിലാളികളടക്കം ഒരു പതിനായിരക്കണക്കിന് ആളുകൾ പാസ് ചെയ്തു പോകുന്ന വഴിയാണിത്. ഇതൊരു കാരണവശാലും റെയിൽവേ ഇതൊരു പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ശരിയായിട്ടില്ല. ഇതിൽ MP MK Raghavan, councillor, MLA-മാരൊക്കെ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു വഴി കാണണമെന്ന് ആണ് എൻ്റെ ഒരു അഭിപ്രായം.
നമുക്കറിയാം, നഗരത്തിൻ്റെ ഹൃദയഭാഗം കൂടിയാണ്. Corporation office, saint Joseph boys high school, ജില്ലാ കോടതി, അങ്ങനെ നിരവധി സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്നവരൊക്കെ ആ വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് പെട്ടെന്ന് ഇത് ചെയ്തതിൽ അവിടുത്തെ ജനങ്ങൾക്കുള്ള പ്രതിഷേധമാണ് ഞാനിവിടെ അറിയിക്കുന്നത്. ഇതിനു വേണ്ടി ഒരു ശക്തമായി ഇതിൻ്റെ ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ, അതേപോലെ തന്നെ റെയിൽവേ അധികൃതർ കണ്ണു തുറന്ന് എത്രയും വേഗത്തിൽ ഇത് ഒരു പരിഹാരം കണ്ടെത്തണം എന്ന നിർദ്ദേശമാണ് എനിക്ക് റെയിൽവേ അധികാരികളോട് പറയാനുള്ളത്.
ആനക്കുളം കൂരിയാൽ ലൈൻ ഭാഗത്തുള്ള നിരവധി കുടുംബങ്ങൾക്ക് എളുപ്പത്തിൽ ടൗൺ ഹാൾ പരിസരത്തെത്താനും തിരിച്ചു പോകാനും കഴിയുമായിരുന്ന മാർഗമാണ് ഇതോടെ അടഞ്ഞത്.
പോകുമ്പോൾ നമുക്ക് ആ അക്കാദമി ഗാലറീൻ്റെ അതിലിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെ എത്താം? നളന്ദയിലെത്തായിരുന്നു. നളന്ദയിലാണ് ഒരുപാട് നാടകങ്ങളും നാടകത്തിന് അനുബന്ധിച്ചുള്ള കലാപ്രവർത്തനങ്ങളുടെ ക്യാമ്പും റിഹേഴ്സൽ ക്യാമ്പൊക്കെ നളന്ദയിൽ നടക്കായിരുന്നു. അപ്പോൾ ആ വഴി അത് നളന്ദയിലേക്ക് മാത്രമല്ല, മാതൃഭൂമിയിലേക്ക് നമുക്കൊരു നാടകത്തിൻ്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ നാടകത്തിൻ്റെ ഒരു നാളത്തെ പരിപാടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ടൗൺ ഹാളിൽ നേരെ ഞങ്ങൾക്ക് അതിലൂടെ ഓടിയിട്ട് പോയി എവിടേക്കാണ് നേരെ മാതൃഭൂമിയിലേക്ക് പോകാൻ ഞങ്ങളൊരു വഴി.
നമ്മുടെ കോഴിക്കോടിൻ്റെ സാംസ്കാരിക സ്ഥിരാകേന്ദ്രമായ ടൗൺ ഹാളിൻ്റെ തെക്കുവശത്തുകൂടി കടന്നു പോകുന്ന നടപ്പാത റെയിൽവേ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഷട്ടറിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ പരിസരവാസികളും അതുപോലെ തന്നെ കോഴിക്കോട്ടെ പ്രിയപ്പെട്ട നാട്ടുകാരും രംഗത്ത് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെതിരെ നമ്മൾ ഒരു സാംസ്കാരിക പ്രതിഷേധ സംഗമം തന്നെ തീർത്ത് പ്രതികരിക്കേണ്ടത് ഈ സന്ദർഭത്തിൽ അനിവാര്യമാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇത്രയും സംസാരിക്കുന്നത്.
സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞാണ് റെയിൽവേ ഈ വഴി അടച്ചത്. നിത്യേന ഇതുവഴി സഞ്ചരിച്ചിരുന്ന കാൽനടയാത്രക്കാർ ഇനി മുതൽ കിലോമീറ്ററുകളോളം ചുറ്റിക്കറങ്ങി വേണം മറുഭാഗത്തെത്താൻ. ACV news, Kozhikode.